Hi friends, welcome to Zaakis Nest. Arabian rice ആയിട്ടുള്ള ചിക്കൻ മദ്ഹൂത്താണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. മിക്ക ആളുകൾക്കും നല്ല ഇഷ്ടമുള്ള ഒരു വിഭവമാണ് അറേബ്യൻ റൈസ്. അറേബ്യൻ റൈസ് ആയിട്ടുള്ള ചിക്കൻ മന്തിയുടെയും സുർബിയാൻ റൈസിൻ്റെയും കബാലിയത്തിൻ്റെയും ഒക്കെ വീഡിയോ ഞാനിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണ് ഈ chicken madhooth. അപ്പോൾ ഇതെങ്ങനെയാണ് വീട്ടിൽ ഉണ്ടാക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ Zaakis Nest channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു chicken madhooth ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കിലോ സെല്ല ബസ്മതി റൈസ് നല്ലോണം കഴുകിയ ശേഷം നിറയെ വെള്ളമൊഴിച്ച് ഇരുപത് മിനിറ്റ് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കിലോ ചിക്കൻ അത്യാവശ്യം വലിയ പീസാക്കി കട്ട് ചെയ്ത് നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് പട്ട, അഞ്ചാറ് ഗ്രാമ്പു, ഒരു ചെറിയ തക്കോലം, നാല് ഏലക്കായ, ഒരു വലിയ ബേ ലീഫ്, ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് നല്ല ജീരകം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മൂന്ന് വലിയ സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള നല്ലോണം വഴന്ന് നല്ല സോഫ്റ്റായി വരുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സവാളയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റ് ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ചിക്കൻ്റെ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് അറബിക് മസാല ചേർത്ത് കൊടുക്കാം. ഈ ഒരു മസാല മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് വലിയ തക്കാളി മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം പേസ്റ്റാക്കി എടുത്തത് ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളി നല്ലോണം കുക്കായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉണക്കനാരങ്ങ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചിക്കൻ്റെ ഈ പിങ്ക് കളറൊക്കെ മാറി ഒരു വൈറ്റ് കളറാകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം നമ്മുടെ ചിക്കൻ നല്ലോണം വൈറ്റ് കളറാകുന്നവരെ വന്ന് വഴറ്റി കൊടുക്കുമ്പോഴാണ് ഈ ഒരു ചിക്കൻ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുക. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇതിലേക്ക് മാഗി ക്യൂബൊക്കെ ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. മാഗി ക്യൂബിലൊക്കെ അത്യാവശ്യം ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഈ ഒരു ചിക്കൻ ഒന്ന് കുക്കാവാൻ വേണ്ടി അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ ഹാഫ് കുക്കായിട്ടുണ്ട്. ഇപ്പം ഇത്ര കുക്കായാൽ മതി, ബാക്കി നമ്മൾ റൈസിൽ നിന്നും കുക്കായി വരും. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി കുതിരാൻ വേണ്ടി വെച്ചിട്ടുള്ള റൈസ് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു റൈസ് ഈ ചിക്കനുമായിട്ട് നല്ലോണം മിക്സായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു റൈസിൽ നല്ലോണം മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഈ റൈസ് ഇങ്ങനെ ഇട്ട് നല്ലോണം ഒന്ന് വറുത്തെടുത്ത ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു അഞ്ചെട്ട് പച്ചമുളകും കൂടി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് മുഴുവനെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, കീറിയിട്ടൊന്നുമില്ല. ഇനി ഇതൊന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ സെല്ല ബാസ്മതി റൈസ് വെച്ചിട്ടാണ് ഈ ഒരു chicken madhooth ഉണ്ടാക്കുന്നത്. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിയുടെ കപ്പിൽ അഞ്ച് കപ്പ് റൈസ് ഉണ്ടാവും ഇത്. ഇനി ഇതിലേക്ക് ഏറെ കപ്പ് നല്ലോണം തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അഞ്ച് കപ്പ് റൈസിന് ഏറെ കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടി അടച്ചു വെച്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പൊ നമ്മുടെ റൈസ് ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈ chicken madhooth ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് സെർവ് ചെയ്യാം. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു chicken madhooth ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം മറ്റൊരു വെറൈറ്റി റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank.